ബിജെപിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ചാണ് മാർച്ച് നടത്തിയത്. കുലശേഖരപുരം, ആദിനാട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്.
വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ടുകൾ വെട്ടി. വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ടുകൾ വെട്ടി. വോട്ടർമാരെ നീക്കുന്നേ.
വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ചാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ കുലശേഖരപുരം ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയത്. കുലശേഖരപുരം, ആദിനാട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
പറ്റുന്നേ. ഉദ്യോഗസ്ഥർ പറ്റുന്നേ. ഉദ്യോഗസ്ഥർ പറ്റുന്നേ. ഉദ്യോഗസ്ഥർ പറ്റുന്നേ. വികസനമെവിടെ? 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 പഞ്ചായത്തിൽ വികസനമെവിടെ? പഞ്ചായത്തിൽ വികസനമെവിടെ?
ജില്ലാ ജനറൽ സെക്രട്ടറി ജിതിൻ ദേവ് ഉദ്ഘാടനം ചെയ്തു.
കുലശേഖരപുരം പഞ്ചായത്തിൽ ഏകദേശം 15-ഓളം ബൂത്തുകളിൽ ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ആണ്. കുലശേഖരപുരം പഞ്ചായത്ത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിനെ ഒരു വികസിത പഞ്ചായത്താക്കി മാറ്റണമെന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരിക്കണമെന്നുള്ള ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഇങ്ങനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ പുതിയതായി വോട്ട് ചേർക്കേണ്ടവരെ വോട്ട് ചേർത്ത് അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് വളരെ സുതാര്യവും സക്രിയവുമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. പക്ഷേ ഇവിടുത്തെ CPM, LDF അവർ നടത്തുന്നത് സുതാര്യവും സക്രിയവുമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണോ എന്നുള്ള കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിൽ നിന്നാണ് ബിജെപി ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് ഇവിടേക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കുലശേഖരപുരം ഏരിയ പ്രസിഡന്റ് ബിജു കുറുങ്ങപ്പള്ളി അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് വെറ്റമുക്ക് സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. രാജേഷ് കരുനാഗപ്പള്ളി, മുരളി കൃഷ്ണൻകുട്ടി, സുനിത, ഉഷാകുമാരി, പ്രദീപ്, കുട്ടൻശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.